ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലയോ? എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചില്ലയോ? സന്തോഷകരമായും സമാധാനപരമായിട്ടും എല്ലാവരും ആഘോഷിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വിഷുവൊക്കെ എന്ന് പറയുമ്പോൾ ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് പേരൊക്കെ വേണം, എന്നാലേ ഒരു സന്തോഷമൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ ഇല്ലയോ? അല്ലാതെ തന്നെയുമായിട്ടൊക്കെ തന്നെ എന്തോ വിഷു ആഘോഷങ്ങളൊക്കെ. കുറേ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സന്തോഷമൊക്കെ കിട്ടും. ഇതൊക്കെ നമുക്ക് ആഹാരം വെക്കാനും വിളമ്പാനും എടുക്കാനും ഒക്കെ ഇല്ലയോ? അങ്ങനല്ലയോ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? മനുഷ്യർക്കാണെങ്കിൽ അമിതമായ ആഗ്രഹങ്ങളില്ലെന്നുണ്ടെങ്കിൽ സമാധാനം കിട്ടും, സമാധാനപരമായിട്ടൊരു ജീവിതം കിട്ടും. അമിതമായുള്ള ആഗ്രഹങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനമില്ല, ഒരു സന്തോഷവുമില്ല. എല്ലാ ആഗ്രഹങ്ങൾ നല്ലതാണ്, നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ ആഗ്രഹങ്ങൾ നല്ലതാണ്. ആഗ്രഹങ്ങൾ വേണം, എന്നാലേ മുന്നോട്ട് നമ്മൾ ജീവിച്ച് പോകത്തുള്ളൂ. നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോയി ലക്ഷ്യത്തിൽ എത്താൻ പറ്റത്തുള്ളൂ. പക്ഷേ നമുക്ക് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ വേണം. കുന്നോളം ആഗ്രഹിച്ചാലേ നമ്മൾ കുന്നിക്കുരുവോളം കിട്ടത്തുള്ളൂ അല്ലയോ? അങ്ങനല്ലേ പറയുന്നത്? നമ്മൾ വലിയ വലിയ ആഗ്രഹങ്ങളും കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാനും വിഷമിക്കാനുമുള്ള സമയം കാണത്തുള്ളൂ. നമുക്ക് ചിന്തകൾ നമ്മളെ വല്ലാതെ അലട്ടും. നമ്മളെ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതിരിക്കുന്നത് പാടില്ല. അത് നമുക്ക് നമ്മുടെ സമാധാനം കെടുത്തത്തേ ഉള്ളൂ. സമാധാനപരമായിട്ടൊരു ജീവിതം നമുക്ക് വേണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം കണ്ട് പിന്നെ ആകുലപ്പെടാതിരിക്കുക, അത് കണ്ട് നമ്മൾ അനുകരിക്കാതിരിക്കുക. അവരുടെ ജീവിതം കണ്ടോ എനിക്ക് മാത്രം ഇങ്ങനെയായി, എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെയായി, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാതിരിക്കുക. അവരുടെ ജീവിത രീതി അല്ലല്ലോ നമ്മുടെ ജീവിത രീതി, ഓരോരുത്തർക്കും വ്യത്യസ്തമല്ലയോ? അങ്ങനെയൊക്കെ ചിന്തിച്ച് ഇല്ലാത്ത കടമൊക്കെ എടുത്ത് ഇല്ലാത്ത ധൂർത്തൊക്കെ കാണിച്ച് ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൂട്ടും. അങ്ങനൊന്നും ചെയ്യാൻ നമ്മൾ പാടില്ല. മറ്റുള്ളവരെ അനുകരിക്കാൻ നമ്മൾ പോകാതിരിക്കുക. അങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ നമ്മൾ വലിയ കടബാധ്യതയെ കൊണ്ട് നമ്മളെ എത്തിക്കും. മറ്റുള്ളവരെ കാണിക്കുന്നത് നമ്മൾ അനുകരിച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ വലിയ വലിയ ബാധ്യതയിലേക്കൊക്കെ ചെന്ന് നമ്മൾ എത്തപ്പെടും. നമുക്ക് പിന്നെ സമാധാനം കിട്ടില്ല. സമാധാനപരമായിട്ട് നമുക്കൊരു ജീവിതം ജീവിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ആരും നമ്മൾ അനുകരിക്കാൻ പോവുക. നമുക്ക് കിട്ടിയ ചെറിയ ജീവിതം നമ്മൾ അത് നന്നായിട്ട് നമ്മൾ ജീവിച്ചു പോവുക. ഇപ്പം നമ്മൾ പരിസരത്തൊരു കല്യാണം നടന്നു, അത് കണ്ടിട്ട് നമ്മളെ പിന്നെ അവരെക്കാളും കേമമായിട്ട് നമ്മുടെ വീട്ടിലത്തേത് നടത്തണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളില്ലാത്ത കടങ്ങളൊക്കെ ചെന്ന് മേടിച്ച് നമ്മുടെ വരുമാനത്തിനേക്കാളും ഉള്ള കടബാധ്യതയിലൊക്കെ കൊണ്ടെത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കത് വീട്ടിലെടുക്കാനും പാടാണ്. നമ്മളിതെല്ലാം കാണിക്കുന്നതൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അല്ലയോ? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതം മാറ്റി വെക്കണം. നമ്മുടെ ജീവിതം അതൊരു സമാധാനം നമുക്ക് കിട്ടത്തില്ല. കടബാധ്യതയിലൊക്കെ പെട്ട് നമുക്കുള്ളതും നഷ്ടപ്പെട്ട് ഉള്ള ജീവിക്കേണ്ട ഗതികേട് വരും. നമ്മൾ ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം എന്തോ മറ്റുള്ളവരെ കാണിക്കാനും മറ്റുള്ളവർക്ക് എന്തോ തോന്നും, അവരങ്ങനെ ചെയ്തില്ലയോ, ഇവരെങ്ങനെ ചെയ്തില്ലയോ, നമ്മൾ മാത്രം അതിൽ കുറയാൻ പറ്റുമോ എന്നുള്ള ചിന്താഗതിയൊക്കെ നമ്മളെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെയുള്ള രീതികൾ നമ്മൾ അനുകരിക്കാൻ പോകും. നമ്മുടെ കയ്യിലുള്ള വരുമാനം അനുസരിച്ച് നമുക്ക് ജീവിച്ച് പോയി കഴിഞ്ഞാൽ ഇല്ലാത്ത ബാധ്യതകളൊന്നും വരികയുമില്ല. നമുക്ക് കുറേയൊക്കെ നമ്മുടെ ജീവിതത്തിനൊരു സമാധാനം കിട്ടുകയും ചെയ്യും, ഇല്ലയോ? നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ ചെയ്ത് കാണിച്ച് കൂട്ടിയിട്ട് പിന്നെ ഒന്നുമില്ലാത്തൊരവസ്ഥയെ നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കും, എല്ലാം നഷ്ടപ്പെട്ട്. നമ്മുടെ ജീവിതം മറ്റുള്ളവരെ അനുകരിക്കുന്നതായി ആയിരിക്കരുത്. പിന്നെ മറ്റുള്ളവരെന്ത് ചിന്തിക്കും, എന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി നമ്മൾ മാറ്റണം. അല്ലാത്ത പക്ഷം നമുക്ക് ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവും നമുക്ക് കിട്ടത്തില്ല. ഞാൻ ശരിയല്ലേ പറയുന്നത്? നമ്മൾ മറ്റുള്ളവരെ നോക്കി ഓരോന്ന് കാണിക്കാനും പ്രവർത്തിക്കാനും പോകുമ്പോഴാണ് നമ്മൾ വേറൊരു തലത്തിലേക്ക് നമ്മൾ നമ്മുടെ ജീവിതം പോകുന്നത്. നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ജീവിതം നമ്മുടെ രീതിക്ക് ജീവിച്ച് തീർക്കാൻ നോക്കണം. നമുക്ക് ആഗ്രഹങ്ങളൊക്കെ നല്ലതാണ്. ആഗ്രഹങ്ങളില്ലെങ്കിൽ മനുഷ്യന് സത്യം പറഞ്ഞാൽ ജീവിതമേ ഇല്ല. ആഗ്രഹം എല്ലാ മനുഷ്യർക്കും ആഗ്രഹങ്ങൾ കാണും. ആഗ്രഹങ്ങളുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് ജീവിക്കാനും പറ്റത്തുള്ളൂ, മുന്നോട്ട് ജീവിക്കാനുള്ളൊരു പ്രചോദനമാകത്തുള്ളൂ. പക്ഷെങ്കിൽ അമിതമായിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കാൻ പറ്റാത്ത വലിയ വലിയ ആഗ്രഹങ്ങൾ കൊണ്ട് നമ്മൾ തലയിൽ വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം കിട്ടത്തില്ല. നമ്മുടെ ഉറക്കവും നഷ്ടപ്പെട്ട് എല്ലാ രീതിയിലും നമ്മൾ വല്ലാത്തൊരവസ്ഥയിലോട്ട് എത്തപ്പെടും. നമ്മൾ ഇങ്ങനെയുള്ള ഭാരവും തലയിൽ വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഉറങ്ങാൻ പോയി കിടക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ടിങ്ങനെ വലിയ ചിന്തയും ഭയങ്കര ആഗ്രഹങ്ങളും ഒക്കെ ഞാനിങ്ങനെ വല്ലാത്ത നടക്കാത്ത ആഗ്രഹങ്ങൾ വരെ കൊണ്ടുവന്ന് നടക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു എനിക്ക്. എന്നിട്ട് നമ്മൾ കിടക്കയിൽ പോയി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരത്തില്ല. ഉറങ്ങാതെ ഇങ്ങനെ കിടക്കും, ഇങ്ങനെ ഓർത്ത് ചിന്തിച്ച് ചിന്തിച്ച് കിടക്കും. അതാ പറഞ്ഞത്, വേണ്ടാത്ത അമിതമായുള്ള ആഗ്രഹങ്ങൾ നമ്മളെ വേറൊരു തലത്തിലോട്ട് നമ്മുടെ ജീവിതം കൊണ്ടെത്തിക്കും. നമുക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളും എല്ലാം നമ്മളെക്കൊണ്ട് സാധിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ നല്ലതാണ്. മാനത്ത് കിടക്കുന്ന അമ്പിളിയമ്മാവനെ പിടിക്കണമെന്ന് വെച്ചാൽ നമുക്ക് സാധിക്കാൻ പറ്റുന്നതാണോ? അതൊരിക്കലും സാധിക്കത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ കൂടെ സാധിക്കാവുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ആഗ്രഹിക്കാവൂ. അതേ നമുക്ക് നടത്തിയെടുക്കാനും പറ്റത്തുള്ളൂ. നമുക്ക് സന്തോഷവും മനസ്സന്തോഷവുമായിട്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാനും പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ആരുടെയും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് ഇടപെടാതിരിക്കുക. അവർക്കത് ഇഷ്ടപ്പെടത്തില്ല. അവരുടെ ശത്രുവാകും നമ്മൾ. അവരോട് നമ്മൾ ആജ്ഞാപിക്കാൻ പോകാതിരിക്കുക. നീ അങ്ങനെ ചെയ്യുക, നീ ഇങ്ങനെ ചെയ്യുക, നീ അത് ചെയ്യുക, ഇത് ചെയ്യുക. അവർക്കത് പറയുന്ന നമ്മൾ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അത് പിന്നീട് നമ്മൾ അവരുടെ കാര്യങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അവരുടെ മെയിൻ ശത്രുവാകും. നമ്മൾ ആരുടെയും വ്യക്തി ജീവിതത്തിൽ ചെന്ന് കൈ കടത്താതിരിക്കുക. നമ്മുടെ ജീവിതത്തിലും അതുപോലെ ആവശ്യമില്ലാതെ ആരെയും ഇടപെടുത്താതിരിക്കുക. ആരുടെയും അടിമയായി നമ്മൾ ജീവിക്കരുത്. നമുക്ക് നമ്മുടേതായിട്ടൊരു നിലപാട് വേണം.
എങ്കിലേ നമുക്ക് സമാധാനവും സന്തോഷകരമായിട്ട് നമുക്കൊരു ജീവിതം നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ എവിടുന്നാണ് ജീവിതം പഠിക്കുന്നത്? നമ്മൾ സങ്കടങ്ങളിൽ നിന്നാണ് നമ്മുടെ ജീവിതം പഠിക്കുന്നത്, അല്ല സന്തോഷങ്ങളിൽ നിന്നല്ല. ഒരിക്കലും നമുക്ക് സന്തോഷങ്ങളിൽ നിന്ന് ഒരു ജീവിതവും പഠിക്കാൻ പറ്റത്തില്ല. നമ്മൾ സങ്കടങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് ജീവിതം പഠിക്കാൻ പറ്റത്തുള്ളൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതുപോലെ സമാധാനപരമായി നമുക്കൊരു ജീവിതം കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളെ അറിഞ്ഞ് ജീവിക്കുക. നമ്മുടെ പരിമിതികളെ നമ്മൾ അറിഞ്ഞ് നമുക്ക് ജീവിക്കാം. നമുക്ക് എല്ലാത്തിനും നമുക്കൊരു നിയന്ത്രണം വേണം. എല്ലാം ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്തു വെക്കരുത്. അത് നമ്മൾക്ക് സമാധാനം കേടാകും നമുക്ക് പിന്നീട്. എല്ലാത്തിനും നമ്മൾക്കൊരു നിയന്ത്രണം വേണം. എൻ്റെ പരിധിക്കപ്പുറത്തുള്ള ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യത്തില്ലെന്നുള്ളത് നമ്മൾ മനസ്സുകൊണ്ട് തന്നെ തീരുമാനിക്കണം. എങ്കിൽ നമുക്ക് മുന്നോട്ട് ഉള്ള ജീവിതത്തിന് തടസ്സമില്ലാതെ നമുക്ക് പോകാൻ പറ്റും. നമുക്ക് കുറേയൊക്കെ മനസ്സമാധാനം കിട്ടുകയും ചെയ്യും. നമ്മുടെ മനസ്സിന് ഏത് തരത്തിലുള്ള സമാധാനം കിട്ടുന്നുവോ ആ രീതിയിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ അനുകരിക്കാതെ. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.